എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ സൂപ്പർ രണ്ട് കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. അമ്മയാടിന് കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 26,600 രൂപയാണ്. 26,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. വൈറ്റ് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ 3.5 മാസവും 4.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടെണ്ണം ലൈനേജ് കുഞ്ഞുങ്ങളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ആട്ടിൻകുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 23,900 രൂപ. മൂന്നെണ്ണം 23,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകര. 5 മാസം പ്രായമുള്ള ഒരു HP cross മുട്ടൻകുട്ടിയും 1 വയസ്സ് കഴിഞ്ഞ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടിയെ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മുട്ടനാണ്. പെണ്ണാട്ടുംകുട്ടിക്ക് കഴിഞ്ഞ മാസം ക്രോസ് ചെയ്താണ്, ചെന കൺഫേം അല്ല, വീണ്ടും ഹീറ്റ് കാണിച്ചിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുട്ടൻകുട്ടിക്ക് 9,000 രൂപയും പെണ്ണാട്ടുംകുട്ടിക്ക് 13,750 രൂപയുമാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് HP cross ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. ഒരു അമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 2 മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ട പൊക്കമെല്ലാമുള്ള ആടാണ്. അമ്മയാടിന് ഏകദേശം 45 കിലോൻ്റെ മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. രണ്ട് സൂപ്പർ രണ്ട് പടക്കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വെള്ള കളറുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 9 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു അടിപൊളി ഒരു ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീളം പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ചി പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല സൂപ്പർ ഒരു മുട്ടനാട്ടുകുട്ടിയാണ്.
ഏകദേശം 1 വയസ്സ് പ്രായം. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 9 ആടുകൾ വിൽപ്പനയ്ക്ക്. 8 പെണ്ണാട്ടും കുട്ടികളും ഒരു മുട്ടനുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു പെണ്ണാട്ടുംകുട്ടിക്ക് 1.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. വലിയൊരു മുട്ടന് ക്രോസിങ്ങിന് അനുയോജ്യമായ ഒരു മുട്ടനുമുണ്ട്. എല്ലാം വിവിധ വിലയാണ്, വിവിധ പ്രായവുമാണ്. അതുകൊണ്ട് തന്നെ 9 എണ്ണം ഉള്ളതുകൊണ്ട് വില പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ആവശ്യക്കാർ പാർട്ടിയുമായി നേരിട്ട് വിളിക്കുക. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്കാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ വിളിക്കുക, കൂടുതൽ വിവരങ്ങളറിയാൻ. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന 8 മാസം പ്രായമുള്ള ഒരു കാപ്പിരി പെടക്കോഴി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 650 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും ഉള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഏഴൂർ. 5 ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അമ്മയാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടിയും. കുട്ടി നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. അമ്മയാടും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതുകൂടാതെ വേറെ 3 ആടുകൾ, ഒരു അമ്മയാടും 2 മുട്ടൻകുട്ടികളും ഈ കാണുന്നത്. ഇത് കുട്ടികൾക്ക് 10 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മുട്ടൻകുട്ടികൾ ഏകദേശം 35 കിലോനും ഓരോന്ന് തൂക്കം വരും. രണ്ടും കൂടി 70 കിലോ ബോഡി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ 5 ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. 50,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് കർണാടക ബോർഡറായ ഉപ്പിനങ്ങാടി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാട്. 6 മാസം വീതം പ്രായമുള്ള രണ്ട് പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മയാടിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ഈ പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,600 രൂപ. രണ്ടെണ്ണം 22,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു അമ്മയാടിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്ക്. രണ്ടും ലൈനേജ് കുഞ്ഞുങ്ങളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,900 രൂപ. രണ്ടെണ്ണം 22,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. വളർത്താൻ അനുയോജ്യമായ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഒരു ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 120 പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 30 രൂപ. ഒരെണ്ണം 30 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈബ്രിഡ് HF pure Jersey പശുക്കുട്ടികൾ വിൽപ്പനക്ക്. മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. HF ഇനത്തിൽപ്പെട്ടതും HF cross ഇനത്തിൽപ്പെട്ടതും ലഭ്യമാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം.
ക്വാളിറ്റിയും തീറ്റയും കൂടിയുമെല്ലാം കണ്ട് ബോധിപ്പിച്ച് കൊണ്ടുപോകാം. എല്ലാം ഒരേ മേനിയല്ല, വ്യത്യസ്തമായ വിലകളാണ്. അതുകൊണ്ട് വില പറയാനും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഓരോന്നിൻ്റെയും ഓരോന്നിൻ്റെയും വില പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. ഇതിൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയാണ്. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുവാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതൽ പശുക്കുട്ടികൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻകൂട്ടി ഇവരുമായി ബുക്ക് ചെയ്യാം. വിവിധ ഇനത്തിൽപ്പെട്ട പശുക്കുട്ടികൾ ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിലുള്ള രണ്ടാടുകൾ, രണ്ടിൻ്റെയും ഓരോ കുട്ടികൾ. ഒന്നിനൊരു മുട്ടൻകുട്ടി, ഒന്നിനൊരു പടക്കുട്ടി. ആ ആടും അതിൻ്റെ ഒരു പടക്കുട്ടി, ഈ ആടും ഇതിൻ്റെ ഒരു മുട്ടൻകുട്ടി.
ഈ രണ്ടാടുകളുടെയും അതിൻ്റെ ഓരോ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.